ഞാൻ മൈക്ക് തരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വന്നപ്പോഴും പറഞ്ഞു, ഈ നാട് സൗഹൃദത്തിന്റെ നാടാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന പ്രമുഖരൊക്കെയും പറഞ്ഞു അത്. അതുതന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് അവർക്കാവശ്യമാകുന്ന വിധം അനുഭവിച്ചും ആസ്വദിച്ചും അറിഞ്ഞും കണ്ടറിഞ്ഞും പഠിക്കാൻ സാധ്യമാകുന്നൊരു സാഹചര്യം ഉണ്ടാവുക. അതുകൊണ്ട് അത്തരമൊരു ഇന്റൻഷനുണ്ട്. ആ ഇന്റൻഷന്റെ ഭാഗമായിട്ടായിരുന്നു യത്തീം ഖാനകളിൽ ഇത്തരത്തിലുള്ള കുട്ടികൾ വന്ന് പഠിക്കപ്പെടുന്നത്. ഒരു പ്രൊസീജറൽ ഇറഗുലാരിറ്റി എന്ന് പറയാവുന്ന കേവലം ഒരു ചെറിയ സാങ്കേതികത്വത്തെ, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന പോലും വാദത്തെയും ഈ ഈ സ്ഥാപനാധികാരികൾ ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന വസ്തുതയെ ഞാൻ മറച്ചുവെക്കുന്നില്ല. എന്നാൽ അതുപോലും ഉണ്ടെങ്കിൽ അത്തരത്തിലൊരു ചെറിയ സാങ്കേതിക പ്രശ്നത്തെ വലുതാക്കിക്കൊണ്ടുവന്നിട്ടാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ, ചില സാമൂഹിക നേതാക്കൾ, കുറച്ചുകൂടി കടന്നു പറഞ്ഞാൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കൾ, ഭരണ നേതാക്കൾ ഇതെന്തോ ഒരു വലിയ പ്രശ്നമായും ഭീകരവാദമായും ഒക്കെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിന്റെ പേരിലേക്ക് എത്തുമ്പോഴേക്കും ഇതിനെയൊക്കെ ഭീകരവാദമാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ അത്തരത്തിലുള്ള ഒരു ത്വരയെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്നറിയില്ല. ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിപ്പോകാറുണ്ട്. എല്ലാ ഇഷ്യൂകളും കേരളത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ചില മഠങ്ങളുമായി കേരളത്തിൽ ചില നേരത്തെ ചില പരാമർശങ്ങളുണ്ടായി. ആ പരാമർശങ്ങൾ വസ്തുതക്ക് നിരക്കുന്നതാണോ അല്ലയോ എന്നറിയുന്നതിനേക്കാളും ഏറെ ആ പരാമർശങ്ങൾ ഗുരുതരമായിരുന്നു, ഇതിനേക്കാൾ ഗുരുതരമായിരുന്നു. വസ്തുതകൾ പരിശോധിക്കേണ്ടത് അതിന്റെ അന്വേഷണ ഏജൻസികളാണ്. അതന്വേഷിക്കേണ്ടത് ഞങ്ങളെപ്പോലെയുള്ള മുസ്ലിം സംഘടനകളല്ല എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് കടക്കാത്തത്. പക്ഷേ ഗുരുതരമായിരുന്നു, വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. പത്തോ ഇരുപതോ കൊല്ലം ഒരു സ്ഥലത്ത് ഒരു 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 ഒരാശ്രമത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ചാണ് അവരെഴുതിയത്. The holy hell എന്ന പേരിൽ അവർ ഒരു ഗ്രന്ഥം തന്നെ എഴുതി. അവരുടെ ജീവിതത്തിലുണ്ടായിത്തീർന്ന അത്തരം പ്രശ്നങ്ങളെ അവർ കൃത്യമായി വിശദീകരിച്ചു. അത് ആരോപണമാണോ അതോ സത്യസന്ധമാണോ എന്ന് പരിശോധിക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സ്ത്രീയുടെ പക്ഷത്തു നിന്നാകുമ്പോൾ അത് പരിശോധിക്കേണ്ടത് നിയമപരമായി കുറച്ചുകൂടി ആക്കം കൊടുക്കപ്പെടാവുന്നതാണ്. മറ്റൊന്ന്, അവിടെ തന്നെ ആ പരിസരത്ത് തന്നെ ഒരു കൊലപാതകവും ഉണ്ടായി. അതിന്റെയും സത്യാന്വേഷണങ്ങൾ നടത്തേണ്ടത് ഞങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് പറയുന്നില്ല. പക്ഷെ അങ്ങനെ വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങൾ ഉള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് വളരെ കൃത്യമായി തേച്ചുമാച്ചു കളയാനും അവിടെ അങ്ങനെയൊന്നും നടക്കുന്നില്ലെന്ന് പറയാനും നമ്മുടെ ഭരണകൂടങ്ങളും ഇത്തരത്തിലുള്ള മാധ്യമങ്ങളും ശ്രമിച്ച ഒരു ത്വരയുണ്ട്. അതൊന്നും കണ്ടില്ല കേട്ടില്ല പോലെ അങ്ങനെ നടക്കുന്നൊരവസ്ഥയുണ്ടായി. അതേസമയം ഇങ്ങോട്ട് വന്നപ്പോൾ അതല്ല, ഏത് പച്ചപ്പിരാന്തനും എന്തും പറയാനും സാധിക്കുന്നുവെന്ന് മാത്രമല്ല, അത് പറഞ്ഞാൽ അപ്പോ ഒരു മെറിറ്റും നോക്കാതെ വാർത്തയാകുന്നു എന്നതായിരുന്നു.
ചിലർ പറഞ്ഞു ഇവിടെ കുട്ടികളെ കൊണ്ടുവരുന്നത് അവയവങ്ങൾ മുറിച്ചു വെച്ച് കാശാക്കാനാണ്. ഈ നാടിന്റെ രാഷ്ട്രീയവും ഈ നാടിന്റെ സമൂഹവും ഈ നാടിന്റെ ഇന്നലകളുടെ ചരിത്രവുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആർക്കും മനസ്സിലാകും അതൊരു മെറിറ്റില്ലാത്ത പ്രസ്താവനയാണെന്ന്. പക്ഷെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട പത്രം, കേരളത്തിലെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പാരമ്പര്യത്തിന്റെ വലിപ്പം പറയുന്ന മുത്തശ്ശിക്കഥകൾ പറയാൻ സാധിക്കുന്ന പത്രത്തിന് അതൊരു മെറിറ്റ് വാർത്തയായിരുന്നു. അതൊരു മെറിറ്റ് വാർത്തയായിരുന്നു. അത് തങ്ങളുടെ മുദ്ര പതിപ്പിച്ച്, അതായത് നെഞ്ചത്ത് കൈവച്ച് പറയുന്നത് പോലെ പറയാൻ ആ പത്രം തയ്യാറാകുള്ളൂ. എങ്ങനെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്? നമ്മൾ മനസ്സിലാക്കണം, ഇത് ആരും കാണാത്തതും ഇത് ആരും വായിക്കാത്തതുമല്ല. ഇതിനെയൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ടല്ല മുസ്ലിങ്ങൾ ഈ രീതിയിൽ പോകുന്നത്. മറിച്ച് ഈ നാടിന്റെ ജനാധിപത്യ ബോധത്തോടെ ഈ നാടിന്റെ മതേതര സംവിധാനങ്ങളെ നിലനിൽക്കുന്ന വിധത്തിൽ പെരുമാറുക എന്ന് പറയുന്നതിനെ എല്ലാ കാലത്തും മുറുകെ പിടിച്ചവരാണ് മുസ്ലിങ്ങൾ, വിശിഷ്യ കേരളത്തിലെ മുസ്ലിങ്ങൾ. ഇവിടെയുണ്ടായ പല വിക്ഷുബ്ധതകളുടെ മുമ്പിലും കേരളീയ മുസ്ലിം നേതൃത്വം പറഞ്ഞു, ആ വിക്ഷുബ്ധതകളുടെ കൂടെ നിൽക്കരുത് എന്ന്. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സമസ്തയുടെ അഭിവന്ദ്യനായ മുഖ്യകാര്യദർശി ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാരുമൊക്കെ ഒന്നിച്ചു നിന്ന് ആ കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ വിക്ഷുബ്ധതകൾ കൊണ്ട് പ്രക്ഷോഭങ്ങളും വിസ്ഫോടനങ്ങളും ഉണ്ടാകാമായിരുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് അരുത്, നിങ്ങളങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമല്ല, അത് ഇസ്ലാമിന് നിരക്കുന്നതല്ല, ഈ രാജ്യത്തിന്റെ പവിത്രതയ്ക്കും പാരമ്പര്യത്തിനും നിരക്കുന്നതല്ല എന്ന് പറയാൻ അവർക്ക് സാധിച്ചു. അതിന്റെയൊക്കെ ഫലം നാം മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം അനുഭവിച്ചതാണ്. അതിന്റെയൊക്കെ അതിന്റെയൊക്കെ ഫലങ്ങൾ പിന്നീട് മറ്റുള്ളവർ വിശകലനം ചെയ്തതാണ്. പക്ഷേ നമ്മളവിടെ ആലോചിക്കേണ്ടത്, അങ്ങനെ ഒരു സമയത്ത് അത്തരത്തിലുള്ള വിക്ഷുബ്ധതകൾ പറയാതിരുന്ന ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, ഇത്തരത്തിൽ കേരളത്തിലെ യത്തീംഖാനകളുമായി ബന്ധപ്പെട്ട പ്രശ്നം വരുമ്പോ കുറച്ചുകൂടി വിവേകപൂർവം പ്രതികരിക്കാമായിരുന്നില്ലേ നമ്മുടെ മാധ്യമങ്ങൾക്ക്? ഇല്ലെങ്കിൽ ആ മാധ്യമങ്ങൾക്ക് ഇനി ചെയ്യാവുന്നൊരു പരിപാടിയുണ്ട്. കുറേ കാലം കഴിയുമ്പോ വയസ്സാകുമെന്ന് പറയല്ലോ, നവതി ആഘോഷിച്ചല്ലോ. നവതി ആഘോഷിച്ച സ്ഥിതിയിൽ പോയി ഒരു മുത്തശ്ശി കസേരയിട്ട് അവിടെ ഇരുന്ന് കിട്ടാവുന്ന കൊച്ചുമക്കളെ തല നോക്കി പേൻ കൊന്ന് അവിടെ ജീവിക്കാൻ മാത്രം വിധിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് സമൂഹം എത്തിക്കുന്ന ഒരു കാലം വിദൂരമല്ല എന്നുകൂടിയാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. അങ്ങനെ വരുന്ന ഒരു കാലത്തിന്റെ ഒരു സുപ്രഭാതവും കൂടി നമുക്ക് കാണേണ്ടി വരും. കാരണം അത്തരത്തിലേക്കാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ ഈ ഇത്തരം ചർച്ചകളെ കൊണ്ടുപോയത്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞു മക്കളുടെ മുമ്പിൽ ചെന്ന് സൂട്ടും കോട്ടുമിട്ട് പിന്നെ പോലീസ് വേഷത്തിൽ ചെന്ന് നിന്ന് ഈ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുന്ന വിധത്തിൽ ചോദ്യം ചെയ്തവർ ഒരു കാര്യം ആലോചിക്കണം.
ജുവൈനൽ ആക്ട് പ്രകാരം തന്നെ ഒരു പെൺ ഒരു ഒരു കുട്ടിയുടെ മുമ്പിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെല്ലാനേ പാടില്ല. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെന്ന് ഇവരെ പേടിപ്പിച്ച്, ഇവരെ ചോദ്യം ചെയ്ത് പേടിപ്പിച്ചാൽ ഈ കുട്ടികൾ എന്തും പറയുമെന്ന് പോലും ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ടവർ കേട്ടു എന്നതുകൂടി നാം മനസ്സിലാക്കണം. കൊച്ചുമക്കളെ പേടിപ്പിക്കാനോ? ഇതാണ് നടപടിക്രമത്തിലെ ഏറ്റവും പ്രശ്നം. ഈ കുട്ടികളെ കൊണ്ടുവന്നതിനേക്കാൾ മാരകമാണ് ഇവിടെ നടത്തിയത്. ഇവരെ ഏതെങ്കിലും ഒരു പ്രൊബേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കോ യൂണിഫോം ഇല്ലാതെ ചെന്ന് അവരോട് കാര്യങ്ങൾ തിരക്കുന്നതിന് പകരം ഇവരെ പേടിപ്പിക്കാൻ ചെല്ലുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഈ സാമൂഹിക വിചാരകർ ഈ നീതി നിയമങ്ങളെക്കുറിച്ചൊക്കെ വലിയ വർത്തമാനം പറയുന്ന ഇതൊന്നും കണ്ടില്ലല്ലോ. എന്നിട്ട് ഈ കുഞ്ഞുമക്കളെ കൊണ്ടുവന്നതിനെ നേരെ കൊണ്ടുപോയിട്ട് സെക്ഷൻ മുന്നൂറ്റി എഴുപത് പ്രകാരം, സെക്ഷൻ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് അടിമത്ത നിരോധനവുമായി ബന്ധപ്പെട്ട്, അതായത് അടിമ വേലയ്ക്ക് കൊണ്ടുവന്നാൽ അതിന്റെ പേരിൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ളതാണ് ഇത്. അത് അമെൻഡ് ചെയ്യപ്പെട്ടപ്പോഴുണ്ടായ ഒരു വലിയ വിശാലമായ ഒരു ക്യാൻവാസ് ഉണ്ട്. ആരെ കൊണ്ടുവന്നും അവരെ ലൈംഗിക ചൂഷണങ്ങൾക്കോ അതുപോലെ തന്നെ അവരെ ഫോഴ്സ്ഡ് ലേബർ, നിർബന്ധ തൊഴിലെടുപ്പിനോ കൊണ്ടുവരികയോ, അത് കൊച്ചുകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും അങ്ങനെ കൊണ്ടുവരപ്പെടുന്നവർക്ക് അതിനെതിരായൊരു ശിക്ഷാ നിയമമായി വരുന്നതാണ് ഈ സെക്ഷൻ മുന്നൂറ്റി എഴുപത് എ. ഇത് എഴുതുന്ന പോലീസ് ഓഫീസർക്കറിയാം, എഫ് I R എഴുതുന്ന പോലീസ് ഓഫീസർക്കറിയാം ഇങ്ങനൊരു സംഭവം ഇവിടെ ഇല്ലെന്ന്. പക്ഷെ എന്നിട്ട് കരുതിക്കൂട്ടി ഇങ്ങനെ ഒരു സെക്ഷൻ എഴുതി വെച്ച് എഫ് I R ഉണ്ടാക്കി ആളുകളെ പേടിപ്പിക്കുകയും ഭീകരവാദത്തിന്റെ ഏജൻസിഷിപ്പാണ് ഈ സ്ഥാപനങ്ങൾക്കുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നതിന്റെ ദുരൂഹത മനസ്സിലാക്കണം. അത്തരമൊരു വിഹ്വലമായ സാഹചര്യത്തെ എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ചില ഭരണാധികാരികൾ നേരിടേണ്ടിയിരുന്നത്? ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോ മന്ത്രിപദമൊക്കെ അലങ്കരിച്ച നേതാക്കന്മാരൊരു കാര്യം ആലോചിക്കണം. അത്രയും വലിയ പാരമ്പര്യത്തെ ഞങ്ങളങ്ങ് സമ്മതിച്ചു തരുന്നു. അങ്ങനെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ടെങ്കിൽ വിവേകപൂർവമായിരുന്നു വർത്തമാനം പറയേണ്ടത്, ഉറക്കപ്പിച്ച് പറയാനുള്ളതല്ല. അങ്ങക്ക് നൽകിയിട്ടുള്ള അധികാര കസേര എന്നോർക്കണമായിരുന്നു. ഉറക്കപ്പിച്ച് പറയാനുള്ളതല്ല അത്. ഒരു സമൂഹത്തെ മുഴുവനും വല്ലാതെ വേദനിപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമുണ്ടോ? ഈ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സമുദായം വളർന്നു വന്നതിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലുകളായി നിൽക്കുന്ന യത്തീംഖാനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നത്തെ ചർച്ച ചെയ്യുമ്പോൾ വളരെ അവധാനതാപൂർവം ചർച്ച ചെയ്യേണ്ടതും വിവേകപൂർവം പരിഹരിക്ക പിന്നെ പ്രസ്താവനകൾ ഇറക്കേണ്ടതിനും പകരമായി ഇത്ര വലിയ സാമൂഹിക പ്രധാനമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അവിടെ പോയി ചെയ്തു കൊള്ളട്ടെ എന്നൊരു വെല്ലുവിളി പോലെ പറയുമ്പോ അതൊരു കതറിട്ട ഒരാളുടെ വർത്തമാനമാണെന്നാണോ അതോ കാവി പുതച്ച ഒരാളുടെ വർത്തമാനമാണെന്നാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് വിനയപൂർവ്വം ചോദിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഇപ്പോഴും ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. സെക്ഷൻ മുന്നൂറ്റി എഴുപത് എഫ് ഐ ആറിൽ നിലനിൽക്കുന്നിടത്തോളം കാലം, ഇന്ത്യൻ പീനൽ കോഡിൽ നിലനിൽക്കുന്ന പ്രശ്നമല്ല, ഈ എഫ് ഐ ആറിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ സമരവും ഈ പ്രതിഷേധവും നിലനിൽക്കുക തന്നെ ചെയ്യും. അത് എത്രയും പെട്ടെന്ന് ആ വിഷയമായി നിയമപരമായ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ അത് പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകേണ്ടതുണ്ട്. വെറുതെ എന്തെങ്കിലും എഴുതി വെക്കാനുള്ളതല്ല ഇതൊന്നും. അത്തരം സംഭവങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പ്രതിപാദിക്കാൻ എന്റെ പ്രിയപ്പെട്ട നേതാക്കൾ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും നേതാക്കൾ ഇവിടെയുണ്ട്. ബഹുമാന്യരായ നമ്മുടെ നേതാക്കൾക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടതുമുണ്ട് എന്നറിയിച്ചതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിച്ചാൽ അത് ഒരു അപകടമാകുമെന്ന ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ കൂടിയിട്ടുള്ളത് ബഹുമാന്യനായതിന്റെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹം ഇവിടെ എത്തും. ഉദ്ഘാടകനും തങ്ങളും ഏതാണ്ട് ഒരുമിച്ച് തന്നെ എത്തുമെന്നറിയിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ അഭിനന്ദനായ സയ്യിദിന് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും വലിയ അർത്ഥത്തിൽ പിന്തുണ നൽകുന്ന വന്ദ്യരായ കോഴിക്കോട് കാലിക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. മറ്റൊന്ന്, ഇതിന്റെ ഉദ്ഘാടകൻ ബഹുമാന്യനായ കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാരാണ്. കേരള ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യദർശിയും സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ മുഖ്യ കാര്യദർശിയുമായ സമസ്തയുടെ അഭിനന്ദനായ നായകൻ കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് ബഹുമാന്യനായ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് സാഹിബാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഈ വിഷയങ്ങളിലൊക്കെ കൃത്യമായ ഒരു നിലപാട് വളരെ ശക്തമായി അവതരിപ്പിക്കുന്ന കേരളത്തിലെ ഏറെ പ്രമുഖനും ഏറെ ശ്രദ്ധേയനും മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രമുഖ വ്യക്തിത്വമാണ്. ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിന് ഞാൻ എൻ്റെ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. അഭിനന്ദനായ advocate P M Muhammad Riyas Sahib, C P M പ്രതിനിധി എന്ന നിലയിൽ കോഴിക്കോട് നഗരത്തിന് ഏറെ പരിചയമുള്ള ഈ നാടിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊക്കെയും സജീവ സാന്നിധ്യമായിട്ടുള്ള ബഹുമാന്യനായ പി എം മുഹമ്മദ് റിയാസ് അഡ്വക്കേറ്റിന് ഞാൻ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ബഹുമാന്യനായ എം സി മൈനാജി, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നതോടൊപ്പം തന്നെ സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ അതോടൊപ്പം തന്നെ സമസ്തയുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും സജീവ സാന്നിധ്യമായ അഭിനന്ദനായ എം സി മൈനാജി ഞാൻ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. അഭിനന്ദനായ പിണങ്ങോട് അബൂബക്കർ സാഹിബ് സമസ്ത മാനേജർ എന്ന നിലയിലും കൃതഹസ്തനായ ഒരു ലേഖകൻ എന്ന നിലയിലും ഒട്ടേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പിണങ്ങോടിന്, അതുപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായി, ബഹുമാന്യനായ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, ബഹുമാന്യരായ പണ്ഡിതന്മാർ ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി ഉൾപ്പെടെ പ്രമുഖരായ നമ്മുടെ നേതാക്കൾക്കൊക്കെയും ഹൃദ്യമാം വിധം ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.